ഇരട്ടയാർ ഗ്രാമപഞ്ചായത്തിൽ ഭിന്നശേഷി കലോത്സവം നടന്നു. സർഗോത്സവം എന്ന പേരിൽ നടത്തിയ കലോത്സവം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആനന്ദ് സുനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു.
ഗ്രാമപഞ്ചായത്ത് സാംസ്കാരിക നിലയത്തിൽ വെച്ചാണ് കലോത്സവം സംഘടിപ്പിച്ചത്. ഗ്രാമപഞ്ചായത്തിന്റെയും I C D എസിന്റെ സംയുക്ത ആഭിമുഖ്യത്തിലാണ് സർഗോത്സവം നടത്തിയത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വാർഷിക പദ്ധതിയിൽപ്പെടുത്തി നടത്തിയ പരിപാടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആനന്ദ് സുനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു.
ഇരട്ടയാറ് ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ച്, ഇവിടെ ഇരിക്കുന്ന ജനപ്രതിനിധികളെല്ലാം സംബന്ധിച്ച് നമ്മുടെ പഞ്ചായത്തിലെ ഏറ്റവും അവസാനത്തെ ഒരു കലോത്സവം കൂടിയാണ് ഇന്നിവിടെ നടക്കുന്നത്. ആ, നമുക്കറിയാം, എല്ലാ വർഷവും നമ്മുടെ ഈ കലോത്സവത്തിന് വേണ്ടി നിരവധിയായ ഫണ്ട് പഞ്ചായത്ത് വകയിരുത്തുകയും നമ്മുടെ കൂടെയുള്ള ഈ കൊച്ചു കൂട്ടുകാരെ കാണുമ്പോൾ ജീവിതത്തിൽ എല്ലാവരെക്കാളും കൂടുതൽ കഴിവുകളും കൂടുതൽ അല്ലെങ്കിൽ മത്സരങ്ങളിൽ പങ്കെടുക്കാനും ഒക്കെ ആ, കഴിവ് തെളിയിക്കാൻ വേണ്ടി കടന്നു വന്ന കൊച്ചു കൂട്ടുകാരാണ് ഇവിടെ വരുന്നത്.
നിരവധി പേരാണ് വിവിധ മത്സരങ്ങളിൽ പങ്കെടുത്തത്. മത്സരത്തിൽ പങ്കെടുത്ത എല്ലാവർക്കും സമ്മാനങ്ങളും വിതരണം ചെയ്തു. വൈസ് പ്രസിഡന്റ് രജനി സജി അധ്യക്ഷയായിരുന്നു. ജിഷ ഷാജി, ജൈനമ്മ baby, I C D supervisor Lissy Jacob, block coordinator Milu Bibin എന്നിവർ നേതൃത്വം നൽകി. News bureau, Kattappana.